Kochi മട്ടാഞ്ചേരിയിലെ വെർച്വൽ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതി പിടിയിൽ. മുംബൈ സ്വദേശി സന്തോഷാണ് പിടിയിലായത്. മട്ടാഞ്ചേരി സ്വദേശിയായ വീട്ടമ്മയിൽ നിന്ന് 2 കോടിയിലധികം രൂപ തട്ടിയ കേസിലാണ് അറസ്റ്റ്. രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, കൂടുതൽ വിവരങ്ങൾ.
മട്ടാഞ്ചേരിയിൽ വീട്ടമ്മയിൽ നിന്ന് 2 കോടി 88 ലക്ഷം വെർച്വൽ അറസ്റ്റ് എന്നുള്ള രീതിയിൽ തട്ടിപ്പ് നടത്തി നേടിയെടുത്തതിലാണ് ഇപ്പോൾ പോലീസ് മുഖ്യപ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മുംബൈ സ്വദേശി സന്തോഷാണ് പോലീസ് സംഘത്തിന്റെ പിടിയിലായിട്ടുള്ളത്. മറ്റ് 4 പ്രതികൾ കൂടിയുണ്ട്. ഇവർക്കായിട്ടുള്ള തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. വലിയ രീതിയിൽ വ്യാപകമായിട്ട് ഈ വിഷയം പ്രത്യേക അന്വേഷണ സംഘം അടക്കം കൈകാര്യം ചെയ്യുകയും ചെയ്തിരുന്നു. ഈ ജെറ്റ് എയർവേസ് സാമ്പത്തിക തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് പറഞ്ഞാണ് മട്ടാഞ്ചേരി സ്വദേശിനിയായിട്ടുള്ള 59-കാരിയെ ഈ സന്തോഷ് അടങ്ങുന്ന തട്ടിപ്പ് സംഘം വിളിച്ചത്. മുംബൈ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ട്. വ്യാജ ഓൺലൈൻ കോടതിയിൽ ഹാജരാക്കിയെന്നും വീട്ടമ്മയോട് പറയുന്നുണ്ടായിരുന്നു. ഒരു യുവതിയെ കൊണ്ട് സാക്ഷിയും പറയിപ്പിച്ചു. അങ്ങനെയാണ് ഈ മട്ടാഞ്ചേരി സ്വദേശിനിയായിട്ടുള്ള 59-കാരി ഈ സന്തോഷ് അടങ്ങുന്ന തട്ടിപ്പ് സംഘത്തിന് 2 കോടി 88 ലക്ഷം രൂപ കൈമാറുന്നത്. ആദ്യഘട്ടത്തിൽ 9 ലക്ഷം രൂപയാണ് നൽകിയത്. പിന്നീട് ജൂലൈ 10 മുതൽ ഓഗസ്റ്റ് 30 വരെ മൊത്തത്തിൽ 2.88 കോടി രൂപ കൈമാറുകയും ചെയ്തു. പിന്നീട് ഇത് തട്ടിപ്പാണെന്ന് ഈ പറയുന്ന വീട്ടമ്മയ്ക്ക് മനസ്സിലായി. തുടർന്ന് പോലീസിൽ ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. എന്തായാലും നാളുകളായിട്ടുള്ള അന്വേഷണത്തിനൊടുവിലാണ് മുഖ്യപ്രതിയായിട്ടുള്ള സന്തോഷിനെ പിടികൂടിയിട്ടുള്ളത്. ഇയാളെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയിട്ടുണ്ട്. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയതിനു ശേഷം മറ്റു നടപടികൾ പൂർത്തീകരിക്കുകയും ചെയ്യും. മറ്റ് 4 പ്രതികൾക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണവും ഊർജിതമാക്കിയിരിക്കുകയാണ്. രോഹിണി.
ശരി, രേഷ്മ ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.